വിശുദ്ധ കുർബാനയാണോ അതോ പാരീഷ് ഹാളാണോ പ്രധാനപ്പെട്ടത്? സ്നേഹിതരെ, ഏവർക്കും MTNS മീഡിയയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. മൂഴിക്കുളം ഫൊറോന ദൈവാലയം നസ്രായ പൈതൃകത്തിൻ്റെ അടയാളങ്ങൾ നിലനിന്നിരുന്ന ഒരു വിശുദ്ധ ദൈവാലയമാണ്. അവിടെയുള്ള പഴയ ദൈവാലയത്തിൽ അരമായ ഭാഷയിൽ പോലും ഉണ്ടായിരുന്ന ലിഖിതങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് കണ്ടവരും കേട്ടവരും അറിവുള്ളവരുമായ പൂർവികർ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഏതോ വിവരദോഷിയായ പുരോഹിതൻ്റെ വിവരക്കേടിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയ്ക്ക് ആ ദൈവാലയം പൊളിച്ച് പുതിയ ദൈവാലയം പണിതപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പല ലിഖിതങ്ങളും നശിപ്പിച്ചു കളഞ്ഞു എന്ന് കേൾക്കുന്നു. അതെന്തുമാകട്ടെ, ആ ഇടവകയിലെ വിശ്വാസികൾ അത് മനസ്സിലാക്കുകയോ മനസ്സിലാക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും പ്രാധാന്യവും പാരമ്പര്യവും എല്ലാം ഉൾക്കൊള്ളുന്നൊരു ദൈവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഏകീകൃത ബലിയർപ്പണത്തിന് നിർദ്ദേശമുണ്ടായിട്ട് അതിനെ യാതൊരു തരത്തിലുള്ള ദൈവഭയവുമില്ലാതെ തട്ടിക്കളഞ്ഞ ഒരിടമായി അത് അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാമല്ലോ, ബഹുമാനപ്പെട്ട ആന്റണി പൂതവേലി അച്ഛൻ, സഭ അദ്ദേഹത്തെ അവിടെ വികാരിയായി നിയമിച്ചുവെങ്കിലും ആ സാധു മനുഷ്യനെ അവിടെ പ്രവേശിക്കാൻ പറ്റിയില്ല. അതിനു മുൻപുണ്ടായിരുന്ന വിമതനായ വികാരിയുടെ തെറ്റായ പ്രബോധനങ്ങളും നുണപ്രചരണങ്ങളും മൂലം വിശ്വാസികളിൽ ഒരു വിഭാഗം ആളുകൾ പൂതവേലിയച്ഛനെ അവിടെ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. പള്ളിയുടെ ഗേറ്റ് പൂട്ടിയിട്ടു. വലിയ സംഘർഷകരമായ സാഹചര്യം ഉണ്ടായപ്പോൾ സംഘർഷത്തിന് താല്പര്യമില്ലായിരുന്ന പൂതവേലിയച്ഛൻ നിരുപാധികം അവിടുന്ന് മാറ്റപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഏതോ ഒരു ആതുരാലയത്തിൽ ആത്മീയ നേതൃത്വം നൽകാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു പുരോഹിതൻ അവിടെ താൽക്കാലികമായ ആധ്യാത്മിക ശുശ്രൂഷ നിർവഹണം മാത്രം ഏറ്റെടുത്തുകൊണ്ട് അവിടെ വരികയുണ്ടായി. വികാരിയുടേതായ യാതൊരു തരം അധികാരമോ അല്ലെങ്കിൽ അതിനാവശ്യമായ ഉത്തരവാദിത്തങ്ങളോ ഇല്ലാത്തയാണ്. ആവശ്യമെങ്കിൽ ബലിയർപ്പിച്ചു കൊടുക്കാം, ആർക്കെങ്കിലും മാമോദിസ മുക്കണമെങ്കിലും മുക്കാം, മറ്റേതെങ്കിലുമൊക്കെ മരണാവശ്യങ്ങളുണ്ടെങ്കിൽ അതിന് പോകാം. അതിനപ്പുറത്ത് ഭരണനിർവഹണപരമായ യാതൊരു അധികാരവുമില്ലാത്ത ഒരു പുരോഹിതനാണ് അവിടെ അന്ന് നിയമിതനായത്, താൽക്കാലിക നിയമനം. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ തേക്കാനത്ത് എന്നുള്ളതാണ്.
ആ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ദേവാലയ പുനർനിർമ്മാണം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 10-65 ലക്ഷത്തോളം രൂപ മിച്ചമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ കത്തനാരന്മാരുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം, എവിടെങ്കിലും പണം കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി ഒരു വികസന പ്രവർത്തനവുമായിട്ട് ഇറങ്ങും. വികസിപ്പിക്കലാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. വികസിപ്പിച്ച് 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 ഈ പാതിരിക്കോലങ്ങൾ വികസിക്കുകയും നമ്മളൊക്കെ ശോഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ രൂപതയിൽ ഇപ്പോൾ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ചില പൊതുയോഗ അംഗങ്ങളോ പാരീഷ് കൗൺസിൽ അംഗങ്ങളോ ഇതൊക്കെയും ഇടവക വികാരിയുടെ താളത്തിന് തുള്ളുന്ന ചില കോമരങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് അനുഭവങ്ങൾ ഇപ്പോൾ പഠിപ്പിക്കുക. സഭയുടെ പള്ളിയോഗ നടപടികളുടെ നിയമ ചട്ടങ്ങളനുസരിച്ച് പള്ളിയോഗത്തിലോ പാരീഷ് കൗൺസിലിലോ പോലും തിരഞ്ഞെടുക്കപ്പെടാൻ അർഹതയില്ലാത്ത പലരുമാണ് അവിടെ ഇരിക്കുന്നത്. പല ഇടവകളിലും അങ്ങനെ തന്നെയാണ്. ആ ഒരൊറ്റ ഇടവകയിലെ കാര്യം മാത്രമല്ല. കാരണം സഭയ്ക്കെതിരെ പരസ്യമായ നിലപാടെടുക്കുന്നവർ സഭാവിരുദ്ധരാണ്. അവർക്ക് സഭയുടെ ഇത്തരം യോഗ നടപടികളിൽ അംഗങ്ങളായിരിക്കുവാൻ അർഹതയില്ല എന്നുള്ളതാണ് നിയമാവലി നിർദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവരെല്ലാം കൂടെ തീരുമാനിച്ചിട്ടാണ് പാരീഷ് കൗൺസിൽ പണിയുവാനുള്ള തീരുമാനമെടുക്കുന്നത്. പാരീഷ് കൗൺസിൽ നിലവിൽ അവിടെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പണം കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും ഒന്ന് മുടിച്ചു തേച്ച് കഴിയില്ലെങ്കിൽ ചില പുരോഹിതന്മാർക്കും ചില കൈക്കാരന്മാർക്കും ഉറക്കം വരികയില്ല. എന്നാൽ അവിടെയുള്ള ആ സമ്പത്ത് കൊണ്ട് ആ ഇടവകയിൽ അർഹതയുള്ള പാവപ്പെട്ട അനേകരെ സഹായിക്കാം. ഒരുപക്ഷെ പ്രായപൂർത്തിയായിട്ട് വിവാഹം നടത്തിക്കൊടുക്കാൻ പറ്റാത്ത തരത്തിൽ ദാരിദ്ര്യമനുഭവിക്കുന്ന കുടുംബത്തിലെ ആളുകളെ കണ്ടെത്തി ആരോരും അറിയാതെ തന്നെ വേണമെങ്കിൽ ഇടവക രഹസ്യമായി അത് ചെക്ക് കൊണ്ട് തന്നെ കൊടുക്കുമ്പോൾ അവരുടെ അക്കൗണ്ട് കൃത്യമായല്ലോ, അപ്പോൾ വഞ്ചനയുടെ പ്രശ്നം ഉദിക്കുന്നില്ല. അങ്ങനെ കൊടുക്കാം. ഭവനമില്ലാത്തവർക്ക് ഭവനം പണിത് കൊടുക്കാം. പക്ഷേ ഭവനം പണിത് കൊടുത്താൽ പിന്നെ ഒരു പ്രശ്നം എന്നാണെന്നറിയാമോ? വികാരിച്ചൻ അവിടെ വന്നൊരു നാട മുറിക്കും, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് പത്രത്തിലിടും. ഈ വീട് കിട്ടിയവന് ജീവിതകാലം മുഴുവൻ അപമാനത്തിനത് കാരണമാകുകയും ചെയ്യും. അല്ലെങ്കിൽ പിന്നെ വിൻസെന്റ് പോൾ സൊസൈറ്റി പോലെ രഹസ്യമായി കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കണം. അവരത് വസ്തുനിഷ്ഠമായി ചെയ്യുന്നുണ്ട്. കാരണം അതിൻ്റെ തലപ്പത്ത് ഒരു പുരോഹിതരില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അന്ന് ഇത്തരമൊരു പാരീഷ് ഹാൾ പണിയാനുള്ള തീരുമാനം ഈ ജോൺ തേക്കാനത്തച്ഛൻ്റെ നിയമപരമായ യാതൊരു അർഹതയുമില്ലാത്ത കാലഘട്ടത്തിലെ തീരുമാനത്തെ വിശ്വാസികൾ എതിർക്കുകയും ആദ്യം ഇവിടെ കുർബാന അർപ്പിക്കട്ടെ, അതിനുശേഷം ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാം എന്ന രീതിയിൽ നിലപാടെടുക്കുകയും ഈ നടപടിക്കെതിരെ എറണാകുളം അങ്കമാലി രൂപതയിലെ അന്നത്തെ കൊടപറഞ്ഞ് ക്യൂരിയായിക്ക് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് 12/10/2023 അതവിടെ ഉണ്ടായിരുന്നു. അന്നത്തെ ക്യൂരിയ എന്ത് ചെയ്തു ചെയ്തില്ല എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു സഹോദരൻ അവിടുത്തെ പാരീഷ് ഹാളിൽ ഒരു പരിപാടി നടത്തുവാൻ വേണ്ടി ബുക്കിങ്ങിന് ചെന്നപ്പോൾ അവിടെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ടവൻ പറയുന്നു, ഇനിയിപ്പോൾ ബുക്കിംഗ് ഒന്നും എടുക്കില്ല, പെരുന്നാൾ കഴിഞ്ഞാൽ ഉടനെ ഇത് പൊളിച്ചു കളയാൻ പോവുകയാണ്. ഇതുപോലെ പൊളിച്ചൊരു ദേവാലയം കിഴക്കമ്പലത്തുണ്ട്. അതിൻ്റെ ഗതി ഇവിടെ വരരുത് എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു നിർദ്ദേശത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നത്. എന്തായാലും അതുവരെ പൊതുയോഗം അറിഞ്ഞിട്ടില്ല, പാരീഷ് കൗൺസിൽ അറിഞ്ഞിട്ടില്ല, ഇനി അത് രഹസ്യമായിട്ട് എന്തെങ്കിലും തീരുമാനമുണ്ടോ എന്നും അറിയത്തില്ല. ഏതായാലും പാരീഷ് ഹാള് പൊളിച്ചു കളയുവാനുള്ളൊരു തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് അറിയാൻ കഴിയുന്നു. പെരുന്നാൾ കഴിഞ്ഞാൽ ഉടനെ അത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അവിടെയുള്ള യഥാർത്ഥ വിശ്വാസികൾ ഇപ്പോൾ പുതിയ ഒരു ആരോപണവുമായി വന്നിരിക്കുന്നു. അവർ പുതിയ പരാതിയുമായി അവർ ക്യൂരിയയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ആദ്യമായി ഏകീകൃത ബലിയർപ്പണം നടക്കട്ടെ, അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ ചിന്തിക്കാം. ശുദ്ധമാന പള്ളി എന്താണെന്ന് ചോദിച്ചാൽ കല്ലും കുമ്മായം എന്ന് മാത്രമാണ് എന്ന് പറയപ്പെടുന്ന ഒത്തിരി അച്ഛന്മാരിവിടെ ഉണ്ട്. ഒട്ടോളി കിട്ടോളി പോലുള്ള ആളുകളൊക്കെ ഇത് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുമുണ്ട്. എപ്പോഴും നിർമ്മാണം ഇവർക്കൊരു ബലഹീനതയാണല്ലോ. എന്തായാലും ഇത്തരം കാര്യങ്ങളുമായി പരാതിയുമായി ചെന്നപ്പോൾ ക്യൂരിയ പറഞ്ഞത്, മുൻ ക്യൂരിയ അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? അത് തടയാനാണ് നിങ്ങളെ വെച്ചിരിക്കുന്നത്. കഴിവും ശേഷിയും ശേമുഷിയുമുള്ള വിവരവും നൈയാമിക ബോധ്യവുമുള്ള ആളുകളാണ് ഇപ്പോൾ ക്യൂരിയയിലുള്ളത്. തൻ്റെ ഇടമുള്ളവർ എന്ന് തന്നെയാണ് ഞങ്ങളും കരുതുന്നത്. ഇത്തരം പ്രവൃത്തികളെ സഭാ നിയമപ്രകാരം തടയുവാനുള്ള ഒരാർജവം നിലവിലുള്ള ക്യൂരിയ പ്രകടിപ്പിക്കണമേ എന്ന് സ്നേഹബുദ്ധിയാ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കാദ്യം ബലിയർപ്പണം നടക്കട്ടെ, അത് കഴിഞ്ഞ് പാരീഷ് ഹാള് പണിയോ പണിയാതിരിക്കുകയോ അതെന്തെങ്കിലും ആകട്ടെ, അത് വിശ്വാസികളുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സുതാര്യമായ നിയന്ത്രണത്തോടു കൂടി തന്നെ നടത്തുവാൻ കഴിയുമെങ്കിൽ മാത്രം നടത്തട്ടെ. അല്ലാത്ത പക്ഷം ഇതൊക്കെ അടിച്ചുമാറ്റൽ പ്രക്രിയയുടെ ഭാഗമായി വിശ്വാസികൾ പരിഗണിക്കേണ്ടി വരും എന്ന കാര്യം കൂടി സ്നേഹബുദ്ധിയ ഓർമ്മിപ്പിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.